ഓ, ഇന്നത്തെ
ഇന്നത്തെ ദിവസത്തേക്ക്
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും
ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ പുറത്തേക്ക് ഇരിക്കലും
ആ.
മഴ പെയ്യലും.
ദാ മഴ വന്നു. അതുകൊണ്ട് നമ്മ കോട
അയ്യോ മഴ വന്നിട്ടുണ്ടേ, മഴ വന്നു, ഏ മഴ വന്നു.
അപ്പോഴത്തേക്ക് മഴ വന്നു.
ഇതാ
മഴക്ക് നമ്മളോട് സ്നേഹം, മഴക്ക് സ്നേഹം.
ഏ മഴക്ക് സ്നേഹമില്ല എന്നാ മണിക്കുട്ടൻ പറയുന്നേ.
ആ, അതുകൊണ്ട് തന്നെ ആയിരിക്കും മഴ പെയ്തിട്ടുണ്ടാവില്ല അല്ലേ? മേതൂട്ടി ഇങ്ങോട്ട് വാ.
അപ്പോ
അപ്പൊ ഞങ്ങള് സാധനം
അപ്പൊ നമ്മള് സൈഡിലോട്ട് മാറിയിരുന്നു.
അതെ അതെ, നമ്മള് നമ്മ പുറത്തിരുന്നതാ അല്ലേ?
മേതൂട്ടി ഒരു സാധനം കാണിച്ചു തരുന്നല്ലേ.
അവിടെ ഇരുന്ന സം ആ അപ്പൊ നമ്മ ആ നമ്മൾ ഇൻട്രോ പറയലും അപ്പ തുടങ്ങലും മഴ പെയ്യലും തുടങ്ങി.
ആ, പുറത്ത് നല്ലൊരു ആച്ചുണ്ടായിരുന്നു, അതുകൊണ്ട് പുറത്തിരുന്നാന്ന്. അപ്പോഴത്തേക്കൊരു മഴയും ആന്ന് പറയാൻ തുടങ്ങലും മഴ പെയ്തലും.
ഓ ഇതാ ഇവിടെ ഒരാൾ എന്തോ ഒരു സാ അപ്പൊ മേതൂട്ടിക്ക് നമ്മ ഒരു സ്വിമ്മിംഗ് പൂൾ വാങ്ങിയിട്ടുണ്ട് അല്ലേ പ്രിയ?
ആ
മേതൂട്ടിക്കല്ല, മണിക്കൂട്ടിനും മേതൂട്ടിക്കും.
ആ, രണ്ടാക്കും കൂടി.
ആ ഓ സോറി സോറി, ആ രണ്ടാക്കും കൂടിയിട്ട് എന്നിട്ടാ. അതെ, പിന്നെ ചെറിയ കുട്ടിയായതുകൊണ്ട് നമ്മ എപ്പോഴും മേതൂട്ടിനെ പറയുന്നതേ ഇല്ലൂ.
ആ, അപ്പൊ കൊറേ ആയി പറയുന്നു പിന്നെ ഓള്
ഏ അപ്പോൾ
വെള്ളം നിറച്ചാ, വെള്ളം നിറച്ചാ.
വെ- വെള്ളം അല്ല സ്വിമ്മിങ് പൂള് ശരിക്കും ഇത് കൊണ്ടുവന്നിട്ട് ആ ഒരു നല്ല വെയിലിലെ വേനലിന്റെ സമയത്ത് കൊണ്ടുവന്നതാണല്ലേ.
അതെ അതെ അതെ,
അപ്പൊ അന്നേരം ഒന്ന് രണ്ട് ദിവസം പിന്നെ ഇവള് കളിച്ചിട്ടുണ്ടായിനി. പിന്നെ ആകുമ്പോഴത്തേക്ക് മഴ മഴ വന്നു. മഴ വന്നതിന്റെ പിന്നെ ഒക്കെ അതിൽ വെള്ളം നിറച്ച് കൊടുക്കാനേ പറ്റിയില്ല. പിന്നെ ചെറിയൊരു ആഴ്ച കണ്ടാലും ഞാൻ വിചാരിച്ചു കുറേ ദിവസമായി ബേക്കിലേ നടന്ന് പറയുന്നു.
കുറേ ദിവസം എല്ലാ ദിവസവും അല്ലേ സ്കൂൾ വിട്ട് പോയി.
ഇതാ ഗൈസിനെ വിളിക്കുന്ന
അതെ അതെ, ഗൈസിനെ വിളിക്കുന്നുണ്ട് ഇതാ. എന്നാ ഇത്? ഏ
സാരി ഉടുത്തിയാന്ന്.
മമ്മൂട്ടി.
മമ്മൂട്ടി പോലും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഏതായാലും ഒന്ന് നിറച്ചു കൊടുക്കാന്ന്. നിറച്ചു കൊടുക്കാന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് ഇതാ മഴയും വന്നു.
മഴയും വന്നു.
ഏ എന്ത് വെച്ചാലും
ആ
ആ ആ മേതുട്ടി മഴയാന്ന്, നാളെ നിറച്ചാന്നാ പോരെ?
ഇന്ന് നിറച്ചരാ പറഞ്ഞല്ലേ, പറഞ്ഞ വാക്ക്
ഏ പോരെ, ഇന്നെന്നെ നിറച്ചു തരണാ?
ഏ
ഓ
ഏ
അപ്പൊ ഇവിടെ അമ്മാമിയും മക്കളും സ്വിമ്മിംഗ് സ്വിമ്മിംഗ് പൂള് റെഡിയാക്കി വരുന്നു.
സ്വിമ്മിംഗ് പൂളിൽ വെള്ളം നിറയ്ക്കുന്ന പരിപാടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
ആ അമ്മാമിയെ റെഡിയാക്കി കൊടുക്കുന്നേ.
ഇന്ന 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 ഒഴിച്ചോ.
ഇതാ
ആ
ഓ my, ആ പൈപ്പ് ഇട്ടോമേ.
ഏ
എടേ അത് വെള്ളം അതാ. ഏ പ്രിയേ ഇത് നോക്ക്, ഒരു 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 ബക്കറ്റ് വെള്ളം ഒഴിച്ചതേ ഇല്ല, മേതൂട്ടി അതിൽ വീണതാ.
മേതു എണീക്ക്. മേതു അച്ചി നോക്കിയത് ഇങ്ങനെ നിക്കുന്നു.
ആ അതില് തുള്ളി
അത് നിറച്ചു ആവണോ?
അതായിട്ട് അത് വെള്ളം കുറെ നിറഞ്ഞാലേ ആവൂലു.
എടാ, ഇന്ന ഈ പൈപ്പ് ഞാൻ വെള്ളാക്കി തരാം.
ആ ആ പൈപ്പ്
ആ ഒടിഞ്ഞിട്ട്
മേതൂട്ടി ഒരു ബക്കറ്റ് ഭയങ്കര എക്സൈറ്റഡ് ആണ് എല്ലാരും. നോക്കിയേ,
അതോ ഫുള്ളാക്ക്. ആടി ഒടിഞ്ഞിട്ടതാ സൈഡില്, ആ സൈഡിൽ ഒടിഞ്ഞിട്ടതാ.
പൈപ്പിടലായി. മേതൂട്ടി മേതൂട്ടി ഇരിക്കലായി.
തോത്താപ്പുറക്ക് പെണ്ണ എനിക്ക് കൊടുക്കാറില്ല.
വെള്ളം നിറയ്ക്കുന്ന അടിയാണ് ഇപ്പൊ. ഇതിപ്പോ നിറയണമെങ്കിൽ ഏകദേശം എത്ര സമയം എടുക്കും പ്രിയ?
കൊറേ ഒരു മണിക്കൂർ വേണം.
ഒരു മണിക്കൂർ വേണം ഇത് നിറഞ്ഞു കിട്ടാൻ വേണ്ടി. ഇതല്ലേ മാമേ?
ഉം.
ഒരു മണിക്കൂർ വേണ്ടി വരും.
ടാങ്ക് എടുത്തിട്ട്
ഒരു മണിക്കൂറല്ല, ഒരു അരമണിക്കൂർ എങ്ങനെയും വേണം. ഞാൻ ഇതിന് മുന്നേ നിറച്ചു നോക്കറ, അതിൽ ഒരു ബക്കറ്റ് വെള്ളം ഇല്ല ഇപ്പൊ. ആ ബക്കറ്റ് വെള്ളത്തിൽ തന്നെ മേതൂട്ടി പോയി ഇരിക്കലായി.
ആ
മേതൂട്ടി നിന്റെ ഡ്രസ്സെല്ലാം മാറ്റി, ഇങ്ങനെയൊന്നല്ല. മേതൂട്ടി ഇങ്ങോട്ട് നോക്കിയേ, സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ വേറെ തന്നെ ഡ്രസ്സ് ഉണ്ട്.
ബിക്കിനി ഇടണം, ബിക്കിനി. ഹെയർ ബാൻഡ് അല്ലേ
ആ
പടച്ചോനെ,
പഠിച്ചോനെ. എത്ര ദിവസമായി ഇതിന് വേണ്ടിയിട്ട് പറയുന്നത്. ഇനിയിപ്പൊ ഇത് നിറച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ നിന്ന് എണീക്കുകയില്ല, കൊറേ നേരം അതിൽ കളിക്കുന്നുണ്ടാവും.
അമ്മ പൊക്കി പിടിക്കാൻ കൂടി.
അതുകൊണ്ട് ഞാൻ മടിച്ചിട്ടാണ് നിറക്കാണ്ടെന്ന്.
ആ ചിത്രനാള് നല്ല മഴയാ ഉണ്ടാവും ചെയ്തിനെ.
അതെ,
അപ്പൊ ഇവര് വെള്ളത്തിൽ ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ പനിയോ ജലദോഷമോ അല്ലേ?
എന്നിട്ടോ രണ്ടു ദിവസമായി പറയുന്നേ, രണ്ടു ദിവസം ചെറിയ വെയിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു നിറച്ചു കൊടുത്തരാന്ന്. അപ്പൊ ആ അമ്മമ്മ എന്നെ എല്ലാം സഹായിച്ചോണ്ടിരിക്കുന്നു.
ഇതിന്റെ എല്ലാം സഹായി അമ്മാമ്മയാണ്. ഇതാ രണ്ട് ബക്കറ്റ് വെള്ളം, രണ്ട് ബക്കറ്റ് വെള്ളം വീണു.
അമ്മയൊന്നും കീയല്ല. മേതും
അപ്പൊ ഇനി അയിന്നാ ഡാൻസ്.
മേതു. അപ്പൊ നമ്മളെ സ്വിമ്മിംഗ് പൂൾ ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
ഇത് നിറഞ്ഞോ?
വെള്ളം നിറഞ്ഞു, വെള്ളം നിറഞ്ഞെന്നല്ല, നിറഞ്ഞെന്നല്ല, നിറയാനായി.
റെഡി റെഡി ആയിരിക്കും പറയാ. അല്ല, മറന്നു.
ഓ ഇതാ
അതിന്റെ പേര് വെച്ച് ഇങ്ങനെ.
ഏ രണ്ട് സമയം ഇതാ. അതാരാന്ന് വരുന്നേ?
പ്രേതം.
അതെന്താ പരിപാടി?
അപ്പൊ നമ്മളിവിടെ കിടക്കാൻ പോവാണ്.
അതിന്റെ ഇടക്ക് മഴ പെയ്തിനു. മഴ പെയ്യുമ്പോ ഞാൻ അടിച്ചു വരാൻ പോയതാണ്.
ഇവിടെ കിടക്കാം. പുറത്താ.
കണ്ട് കോട്ടു.
അങ്ങനെ അമ്മാമ്മ, അമ്മാമ്മയല്ലേ സ്വിമ്മിംഗ് പൂളിൽ നിറച്ചു കൊടുത്ത അമ്മാമ്മ?
ആ, ഞാനും
ഇത്രയും വെള്ളം ഇതാ ഇവര്.
എന്ത് അമ്മമ്മയാ?
മണിക്കുട്ടനും മണിക്കുട്ടനും.
അമ്മമ്മ അതിന്റെ അടുത്ത് പത്രം വായിക്കാൻ പോയി.
അതെയാ,
മൂന്ന് ബക്കറ്റ് സ്വന്തം ഞാൻ എടുത്ത് ഒഴിച്ചാന്ന്. ആ ഒരു ബക്കറ്റ് ഒഴിച്ചിട്ടുണ്ടാവും സ്വന്തം അമ്മ.
ഇത് ഇതെന്നാ പുഷപ്പാ.
നമ്മൾക്ക്
ഇനി കുറച്ചും കൂടി ബാക്കിയുണ്ടല്ലേ
ആ
ആ, ലേശം
നിറയാൻ വേണ്ടിട്ട്?
വാ
കൂടിയുണ്ട്.
ആ ഭയങ്കര ഏ
അന്ന് അന്നേരം മഴ വന്നെങ്കിൽ നനിയട്ട് പറഞ്ഞല്ലേ,
കടന്നോ കടന്നോ.
ആ
എന്താണ്?
മഴ എവിടെയോ പോയി, മഴ വന്നാൽ കുറച്ചും കൂടി നിറയുന്നു.
എനക്ക് തണുക്കുന്നു, എനിക്ക് തണുക്കുന്നില്ല.
ആ പിന്നെ ഇത്ര നിറക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ആ,
ആരതാ ഇപ്പൊ നമ്മ ഏകദേശം അരമണിക്കൂർ ആയല്ലേ ഇതിനെ കൊണ്ട് കളിക്കുന്നത്?
ആയില്ലേ? ആ വലിയ പൈപ്പാണ് വേഗം അറിയാനേ.
ആ
ഇത് കുഞ്ഞതല്ലേ?
ആ വലിയ പൈപ്പായിരുന്നു വേഗം അറിയുമായിരുന്നു അല്ലേ അമ്മേ?
ആ, വലിയ ഇതാണ് വേഗം അറിയും. ഇത് ചെറിയത് എത്ര
ഇത് എത്ര നേരായി?
എന്നാ അമ്മയും കയറി ഇരുന്നോ, അതിൽ കുളിച്ചോ അവരപ്പുറം.
സമയം വേണം.
എന്താണ്
തണുപ്പിനെ വകഞ്ഞു മാറ്റി.
വകഞ്ചു മാറ്റി നീ തന്നെ ഉണ്ടാക്കിയ വാക്കാ തോന്നുന്നല്ലോ.
അച്ഛന് അച്ഛൻ malayalam പഠിച്ചിട്ടാ.
ഇതാ, ഇത് കണ്ട, ഈ എണ്ണ നോക്കിയേ നിങ്ങള്.
ഏ, അങ്ങനെ തുമ്മില്ല, പൊട്ടിക്കോ
ആ
അയ്യോ
മേത്താക്കല്ല.
നേരത്തെ
ഒരു ജമ്പിങ്, ഒരു വെള്ളത്തെറിക്കുന്ന അണ്ണാ സിമ്പിൾ.
അയ്യോ
അത് ഓവറേറ്റാ.
ഇത് എത്ര നാളായല്ലേ പ്രിയ പറഞ്ഞു കൊടുക്കുന്നേ?
കൊറേ ദിവസായി.
എന്നിട്ട് അതാ ഇത് വെട്ടേ. വെള്ളത്തിൽ ആദ്യമായിട്ട് കിടക്കാൻ പോവാണ്.
വെള്ളത്തിൽ ആദ്യമായിട്ട് കിടക്കാൻ പോകുന്നില്ലേ, എന്റെ ചെവിയിൽ വെള്ളം.
മേതൂട്ടി ഭയങ്കര ഇതാണല്ലേ മേതൂട്ടിക്ക്?
ഞാൻ നീന്തുന്ന.
ആ മേതൂട്ടി നീന്താൻ.
ആ
എനക്കെന്താ അറിയാണ്ടോ? അടാ.
പിന്നെ കുളത്ത് പോയിട്ട് ഒരു ദിവസം നീന്താൻ പറയാന്ന് പറഞ്ഞിട്ട് പറയാ.
കുളത്തിൽ പോയിട്ട് നീന്തൂലെന്നേ ഇല്ലു. കുളത്തിൽ പോയിട്ട് പോവാന്ന് പറഞ്ഞു. ശിവന് ക്ഷീണവും തലവേദനയല്ലോ പോവാന്ന് പറഞ്ഞത്.
കുളത്തില് പോവാന്ന് പറയുന്ന ദിവസം ഓന്
ഹായ് മാഷേ,
ആ ഇന്നിപ്പൊ
തലവേദനയിലായിരിക്കും.
എന്തെന്ന് മാഷേ?
നോക്കി ഇരുന്ന് ഞാൻ നീന്തി കാണിക്കാം.
തന്നെയാ? ഹായ് മാഷേ,
ഓന് മൊത്തമായിട്ട് ഒരു അവസ്ഥ ഇപ്പുറത്തേക്ക് എത്തുന്നില്ല. അതിൽ തിരിഞ്ഞ് വീണ് തരികയും ഇങ്ങനെ.
ഇതൊക്കെ കുമ്മ വലുതായിച്ച് കുമ്മ വലുതായിച്ച്
ഉം.
ഇതൊക്കെ അച്ഛാ, ഇതൊക്കെ അച്ഛാ, ഇതൊക്കെ
എനിക്കണ്ട. ഇതൊക്കെ ഇതൊക്കെ നീളം കുമ്പ.
എന്ന് വെള്ളം നിറച്ചോണം.
കാലൊക്കെ എന്റെ കാലില്ലേ മോശമായിട്ടല്ലേ? ഇല്ലേ?
നല്ല വെളുത്ത കാലായിന്.
നല്ല വെളുത്ത സുന്ദരിക്കാലായി നിന്നെ പോലെ തന്നെ.
എന്റെ
ആ
ഒട്ട് നോക്കട്ടെ നോക്കട്ടെ.
മേതുട്ടി മണിക്കൂട്ടിന്റെ ആയി? മേതുട്ടി മേതുട്ടിന്റെ അത്ര
ഇല്ല.
എടുത്തു മേതുവിനെ അടിച്ചേ.
ആയില്ല. അതെ അതെ തന്നെ. മേതുവിന് നല്ല സുന്ദരിക്കാലായി.
അയ്യേ, മേധുവിന്റെ എന്റെ അത്ര ആഴ്ച കിട്ടി.
ഇതെന്താ പഠിക്കുന്നേ?
എന്തെല്ലാം പഠിക്കുന്ന മേതു എന്ന് പറഞ്ഞത്
A B C
A B C D D C E P തുടങ്ങുന്നതാണ്.
D എഴുതാൻ തുടങ്ങുന്നല്ലേ?
ഈത്തം ഈത്തം വരെ എത്തി കഴിഞ്ഞു.
ആ ഇനി ഡി എഴുതാൻ തുടങ്ങുന്നല്ലേ?
ഇതെയോ
D A B C
swimming പൂളിലെല്ലാം കുളിച്ചിട്ട് നേരത്തെ കുളിച്ചു അല്ലേ ഇന്ന്? എങ്ങനെയുണ്ടായിനി?
എങ്ങനെയുണ്ട് സ്വിമ്മിംഗ് പൂള്?
super. പക്ഷേ സ്വിമ്മിംഗ് പൂളിൽ കുടിക്കണമെങ്കിൽ സോപ്പ് എടുത്തിട്ടില്ല.
എന്നിട്ടോ
എന്നിട്ട് എന്താ പണിയെടുത്തേ?
സോപ്പ് എടുക്കാണ്ട് മുകളിലും വെളുത്ത്
ഏ
ഏ
മുകളിലും വെളുത്ത് ആ
മുഖം വെളുത്തു പോയാ?
എന്തിനു സോപ്പ് എടുക്കാത്തോണ്ടാ? ഉം?
മുഖത്തെണ്ണ വെച്ചാൽ മുഖം അതിനെക്കാട്ടിയും പോയി.
പക്ഷെ എണ്ണ തേക്കേ ഇല്ലല്ലോ മേതു. ഇതാ മുടിയെല്ലാം
നോക്കി ഇതാ
മുടി വളർന്നു കേട്ടാ.
മേതു എണ്ണ.
മുടി.
നമ്മള് മേതുവിന്റെ മുടി മുറിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ഒരു ഒരു മൂന്ന് എത്ര മാസമായി പ്രിയ?
ആ കൊറച്ചായി.
മൂന്ന് മാസം അല്ലേ? ആ അപ്പൊ അപ്പൊ ആദ്യം കുറച്ച് ഒന്നാമത് മേതുവിന്റെ മുടി കുറവാണ്, മുറ്റു കുറവാ അല്ലേ?
മുറ്റു കുറവ്. ആ ഉള്ളില്ല മേതുവിന്റെ മുടിക്ക്.
ആ അങ്ങനെ എന്നിട്ട് നമ്മൾ ഒരു മൂന്ന് മാസം മുന്നേ ഒരു മുടിയും മുറിച്ചു. അപ്പൊ ആകെ ഇതായി പോയി അല്ലേ? എനിക്ക് ആ മുറിച്ച് കഴിഞ്ഞ പിന്നെ എനിക്ക് നല്ല വിഷമായി പോയി.
ഉം. ഒരു വല്ലാണ്ടായിപ്പോയി. കാരണം ഈ ഓൾക്ക് ഒരു ചുരുള മുടി. അപ്പൊ മുമ്പിലത്തേത് വളരണമെങ്കിൽ ചുരുണ്ട് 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 ഇങ്ങനെ നിൽക്കും അതാടാ.
അതെ, ഇനിയിപ്പോ കുറെ വളർന്നു കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു
അതിന് ഇത് നീളം വെച്ച് കഴിഞ്ഞാലേ ശരിയാവൂലു.
ആ അപ്പൊ
ഓക്കും ഇഷ്ടമുണ്ടായിട്ടാ മുറിക്കുന്നത്, നമ്മളെ ഇഷ്ടത്തിന് മുറിച്ച.
നമ്മള് നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് മുറിച്ചതാ, അതുകൊണ്ട് ഭയങ്കര വിഷമായി പോയി.
അതെ. ആ ബുക്ക് മടക്കല്ലേ എഴുത്.
അന്ന് ഓള് കരഞ്ഞു പറഞ്ഞില്ലല്ലേ വേണ്ടാന്ന്.
ഇതോട് കുറേ വട്ടം പറഞ്ഞില്ലേ ഇതെല്ലാം.
ആ എന്നിട്ട് പിന്നെ ഭയങ്കര ഇനിയിപ്പൊ നമ്മള് മേതുവിന്റെ മേതുവാമേന്റെ മുടി മേതുവാമേന്റെ മുടി മുറിക്കൂലല്ല
ഇതെന്നാണ്
ഡി
പഠിക്കുന്ന സമയത്ത്.
കളഞ്ഞു.
അപ്പൊ ഒരാൾ പഠിത്തെല്ലാം കഴിഞ്ഞു കേട്ടാ,
എ ബി
ആ കഴിഞ്ഞു കഴിഞ്ഞു പടന്നു
കിടന്നെടുക്കുന്ന വിളിച്ചത് ഇപ്പൊ വെറുതെ വിളിച്ച മണിക്കൂട്ടിനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് ഞാൻ
ഡി
മണിക്കൂട്ടിനാട് നിന്നാ വർത്താനം പറയുന്നു മണിക്കൂട്ടാ.
കിടന്നുറങ്ങുന്നുണ്ടായി.
ഉറങ്ങുന്നൊന്നും ഉണ്ടായില്ല മണിക്കൂട്ടൻ.
കള്ളം താ പെൻസിൽ ഓളത് മായ്ക്കട്ട്.
അല്ല,
മണിക്ക് ഇത്രയും എന്തോ അമ്മാവയായിട്ട് എന്തോ സംസാരിക്കുന്നുണ്ട്.
റബ്ബറാ.
കഥയായിട്ട് എന്തോ സാധനം
കഥയൊന്നല്ല,
അത്
എന്താ പിന്നെ?
സ്കൂളിലെ കാര്യം.
നിന്റേതല്ല തോന്നുന്നു.
ഏ എന്താന്ന് പറയാറാ നമ്മളോട്, നമുക്ക് കേക്കട്ടല്ല.
സ്കൂളിലെ കാര്യം. ഏ സ്കൂളിലത്തെ.
എഴുത്.
സീക്രട്ടാ?
ഉം.
അമ്മാമി മോനും മാത്രം പറയണ്ടിയാ?
ഉം.
അതെയാ
അമ്മമ്മ അമ്മാമ്മ ചോദ്യം ചോദിച്ചു, ഞാൻ പറഞ്ഞു.
അതെയാ?
നിങ്ങൾ ചോദിക്ക്, ഞാൻ പറഞ്ഞുതരാം.
ഓ, ചോദ്യം ചോദിക്കണം.
ഉം.
അതെന്നെ ചോദിച്ചത്, എന്താണ് സ്കൂളിൽ എന്തുണ്ട് വിശേഷം?
സ്കൂളിൽ എന്തുണ്ട് വിശേഷം?
സ്കൂളിലെ വിശേഷം നല്ലതന്നെ.
അതെയാ?
ആരെല്ലാം ഇന്ന് വന്നിനീ?
ഇന്നെല്ലാരും വന്നിട്ട് ആ രണ്ടാള് ലീവാണ്.
അപ്പോൾ ഏതായാലും ഞാൻ ഇവൾക്ക് കുറച്ച് എഴുതാനുണ്ട്, അതെല്ലാം എഴുതിപ്പിക്കട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അത്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഏ ഏ
ആ
സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
രാത്രിയും കൂടി പിടിക്കാണ് ഇത്.
അതെയാ, എന്നാ എഴുതണ്ടല്ല അല്ലേ?
ഉം.
ഇത് പിടിക്കുന്നത്ര എനിക്ക് എഴുതാണ്ടിരിക്കാനുള്ള സൂത്രല്ലേ?
ആ
ഏ അപ്പൊ പറ,
നിങ്ങൾ ലൈക്ക് ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
എന്തൊന്നും ചെയ്യണ്ടേ?
നിങ്ങൾ നിങ്ങൾ വീടടുത്ത് ഇങ്ങനെ നിന്നാ മതിയേ.
നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ bye Bye.
Bye bye.
Bye bye.